All Kerala tailors association Idukki ജില്ലാ കൺവെൻഷൻ കട്ടപ്പനയിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി ജി സജീവൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ പതിനാറ് കേന്ദ്രങ്ങളിൽ നിന്നുമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്. തൊഴിലാളികളുടെ അംശാദായം പ്രതിമാസം ഇരുപത് രൂപയിൽ നിന്നും അൻപത് രൂപയാക്കി വർദ്ധിപ്പിച്ചപ്പോൾ നാൽപ്പത്തിരണ്ട് വർഷം സീനിയോറിറ്റിയുള്ളവർക്ക് ഒന്നര ലക്ഷം രൂപ റിട്ടയർമെന്റ് എന്ന സർക്കാർ ഉത്തരവിൽ ഉദ്യോഗസ്ഥർ നടത്തിയ അട്ടിമറിയിൽ ഫലപ്രദമായി ഇടപെടാൻ തൊഴിൽ വകുപ്പിന് സാധിക്കാത്തത് തൊഴിലാളി വർഗത്തോടുള്ള അനീതിയാണെന്ന് യോഗം വിലയിരുത്തി. ജില്ലാ പ്രസിഡന്റ് കെ വി രാജു അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന സെക്രട്ടറി ജി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത് മണ്ഡലങ്ങളിലും നവകേരള സദസ്സിന്റെ ഭാഗമായി തയ്യൽ തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് അറുപത് വയസ്സ് കഴിഞ്ഞ് റിട്ടയർ ചെയ്യുന്ന തൊഴിലാളികൾക്ക് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസം മുതൽ വെട്ടിക്കുറച്ച റിട്ടയർമെന്റ് കോൺട്രിബ്യൂഷൻ പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായി, മുൻകാല പ്രാബല്യത്തോടുകൂടി പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായി സംഘടന ആധികാരികമായി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും നിവേദനം കൊടുത്തു. നമ്മൾ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും കൊടുത്ത നിവേദനത്തിന് അർഹമായ മറുപടി കിട്ടിയോ? മറുപടി എല്ലാവർക്കും കിട്ടി. പക്ഷെ അർഹമായ മറുപടിയാണോ? ഓരോ ഉദ്യോഗസ്ഥനും കൊടുത്തത് കടകവിരുദ്ധമായ മറുപടികൾ. ലേബർ ഡിപ്പാർട്ട്മെന്റുമായി കൊടുത്ത പരാതിക്ക് ആ പരാതി പരിഹരിക്കാൻ തീർപ്പ് കൽപ്പിച്ചിരിക്കും, നിങ്ങൾ ചെല്ലേണ്ടുന്ന സ്ഥലം ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ. നമ്മൾ കൊടുത്ത, ആർക്കും പരാതി കൊടുത്തേ? ലേബർ ഡിപ്പാർട്ട്മെന്റുമായി പരിഹരിക്കേണ്ട വിഷയത്തിന് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായി എന്താണ് ബന്ധമുള്ളത്? യാതൊരുവിധ തിരിച്ചറിവുമില്ലാതെ മറുപടി കൊടുത്ത ഒരു ഭരണ സംവിധാനത്തിൽ ഉദ്യോഗസ്ഥരുടെ ആജ്ഞാനവർത്തികളായി ഗവൺമെന്റ് മാറിയിരിക്കുന്നു എന്ന സാഹചര്യമാണ് ഇതിനെല്ലാം നമുക്ക് ബോധ്യപ്പെടുന്നത്.
കർഷകരും കർഷക തൊഴിലാളികളും നേരിടുന്ന വന്യജീവി ആക്രമണങ്ങൾ പരിഹരിക്കാൻ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും റിട്ടയർ ചെയ്യുന്ന തയ്യൽ തൊഴിലാളികൾക്ക് സർക്കാർ ഉത്തരവിൽ പ്രഖ്യാപിച്ച മുഴുവൻ തുകയും വിതരണം ചെയ്യണമെന്ന പ്രമേയവും കൺവെൻഷനിൽ അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ബി മനോഹരൻ റിപ്പോർട്ടും ട്രഷറർ അന്നമ്മ എ വി വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ സുനിൽകുമാർ, ജില്ലാ ഭാരവാഹികളായ ജോസ് സേവ്യർ, വിജയ് ജോർജ്, വി വി സൗദാമിനി, ലീലാമ്മ കുരുവിള, മോളി തോമസ്, ഒ ആർ ശശിധരൻ, ലീലാമ്മ ഗോപിനാഥ് തുടങ്ങിയവർ സംസാരിച്ചു.